കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഞാൻ എൻ്റെ എറണാകുളം ഓഫീസിലാണ്, ഇവിടെ കൺസൾട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇന്നലെയും ഇന്നുമായിട്ട് എറണാകുളം ഓഫീസിൽ കൺസൾട്ടിങ്ങിലാണ്. പിന്നെ ഇരുപത്തി മൂന്നാം തീയതി താമരശ്ശേരി ഓഫീസിൽ കാണും, കോഴിക്കോട്. ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് പാലക്കാടാണ്. അപ്പം ഇങ്ങനെയാണ് കൺസൾട്ടിങ് കേരളത്തിൽ പോണത്. പത്ത് ഓഫീസ് നമുക്കുണ്ട്, ഇന്ത്യയിലും വിദേശത്തും കേരളത്തിലും ഉൾപ്പെടെ. അപ്പോൾ സ്വാഭാവികമായിട്ട് അസൂയ മൂക്കണവന്മാർക്ക് ഭ്രാന്ത് കയറും ഇത് കേൾക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടത് വിഷയമല്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു പൊങ്കാലയുടെ സമയത്ത് പിരിവ് കൊടുക്കാത്ത, അതായത് സംഭാവന കൊടുക്കാത്ത ഒരു ടീമുണ്ട്. അവനെവിടെയോ വെസ്റ്റ് പോർട്ടിലൊരു ബോർഡൊക്കെ കണ്ടിട്ട് അതിനെടുത്ത് റോഡിൽ ബോർഡ് വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞൊക്കെ കാണിച്ചു ഷോള്. അപ്പം അവനൊക്കെ അറിയത്തില്ല ഞാൻ ആ ബോർഡ് വച്ചേക്കുന്നത് എഗ്രിമെൻറ്റ് എഴുതിയിട്ടാണ് വച്ചേക്കുന്നത്. അതാത് സ്ഥലത്ത് ബോർഡ് വയ്ക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം അവ അതാത് സ്ഥലത്തുള്ള ഉത്സവ കമ്മിറ്റിക്കാണെന്ന് എഗ്രിമെൻ്റ് എഴുതിയിട്ടാണ് ഇത്തവണ പൊങ്കാലയ്ക്ക് ബോർഡ് വെച്ചത്. അപ്പം അതുകൊണ്ട് അതൊന്നും കലിയുഗ ജ്യോതിഷനെ ബാധിക്കത്തില്ല. അത് എന്തോ പറയും പോലെ കൊല്ലക്കുടിയിലെ മുയലിനെ ഉടുക്ക് കൊട്ടി പേടിപ്പിക്കരുത്. തീ കുരുത്ത് വന്നവനാണ് ഞാൻ, വെയിലത്ത് വാടത്തില്ല. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് പോസ്റ്റുകളൊക്കെ എടുത്ത് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് മാത്രമുള്ളൊരു വ്യക്തിയല്ല ഞാൻ. ആഗോളതലത്തിൽ, അതായത് ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. തിരുവനന്തപുരത്ത് പൊങ്കാലയ്ക്ക് പരസ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവിടെ നിന്നൊന്നും ആർക്കും എന്നെ കാണാൻ ഉള്ള സമയം കൊടുക്കാറില്ല, അതിനുള്ള സമയം കിട്ടാറില്ല. മംഗലാപുരത്തുനിന്നും എറണാകുളത്തുനിന്നും പിന്നെ കോഴിക്കോടും പാലക്കാടും ഒക്കെ ഉള്ളവർ തിരുവനന്തപുരത്ത് വരും ഓരോ കാര്യത്തിനായിട്ട്. ഇവിടെയൊക്കെ ഓഫീസുണ്ടെങ്കിൽ പോലും അവരെത്രയോ ദൂരം ബാംഗ്ലൂരിൽ നിന്നും ഡൽഹിയിൽ നിന്നും കർണാടക നിന്നും ആന്ധ്രയിൽ നിന്നും അങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു ആളാണ് കലിയുഗ ജ്യോതിഷൻ. അതുകൊണ്ട് ഓലപ്പാമ്പ് കാണിച്ചൊന്നും കലിയുഗ ജ്യോതിഷനെ ആരും വിരട്ടരുത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാവരുടെയും അംശമാണ്, എല്ലാത്തിലും ഞാനുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെയൊന്നും അങ്ങനെ വിചാരിക്കരുത്. അങ്ങനെ വിചാരിക്കുന്നത് തന്നെ നിങ്ങളുടെ തെറ്റാണ്. നിങ്ങൾ തന്നെ എനിക്ക് വേണ്ടി പരസ്യം കൊടുക്കുകയാണ്, ഒരു ചിലവും ഇല്ലാതെ. നിങ്ങളൊക്കെയാണ് എൻ്റെ വിമർശകരാണ് എന്നെ വളർത്തി വലുതാക്കിയത്. അതിൽ ഞാൻ അവർക്ക് I hats off everybody. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചിലവും ഇല്ലാതെ അവൻ അവൻ്റെ സമയം കളഞ്ഞ് എന്നെ പത്ത് പേരിലെത്തിക്കും. പിന്നെ വിശ്വാസികൾക്ക് അതറിയാൻ പറ്റും എന്ത് എന്താണ്. ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളവർ അത് പറയും. അപ്പോൾ അവരുടെ കെയർ ഓഫിലാണ് ആൾക്കാർ ഇവിടെ കയറി വരുന്നത്. അല്ലാതെ കുഴിഞ്ഞ ബുദ്ധികളും കുതന്ത്രങ്ങളുമായിട്ടൊന്നും കലിയുഗ ജ്യോതിഷനെ നേരിടരുത്. കലിയുഗ ജ്യോതിഷൻ സ്ട്രൈറ്റായിട്ടാണ് പോണത്. അതുകൊണ്ട് കലിയുഗ ജ്യോതിഷന് ആരെയും ഭയവുമില്ല.
അതവിടെ നിൽക്കട്ട്, ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വരണവർക്ക് എല്ലാ പേർക്കും പിരിവ് കൊടുക്കാൻ സാധിക്കില്ല. പിരിവ് കൊടുക്കാൻ പൈസ സംഭാവന കൊടുക്കാൻ തയ്യാറാണ്, പക്ഷേ അതേപോലെ പ്രവർത്തിക്കണം. അതുകൊണ്ട് ആ സംഭാവന കിട്ടാത്തവർ, കഴിഞ്ഞ തവണ സംഭാവന കിട്ടിയപ്പോൾ അവർ വലിയ ആഡംബരമായിട്ടൊക്കെ ആ സ്ഥലത്ത് വെച്ചതാണ്. മണക്കാട് നും മണക്കാടിനും കുര്യാ നമ്മുടെ എം എസ് കെ നായറിനും ഇടയിലുള്ള അവർ. അപ്പോൾ ഇത്തവണ അവർക്ക് കൊടുത്തില്ല എന്ന് പറയുമ്പോൾ അവരവിടെ അതിനൊരു വിമർശന ബുദ്ധിയായിട്ട് കാണരുത്. അത് അവർ അതേപോലെ ചെയ്യാൻ തയ്യാറായില്ല, അതുകൊണ്ട് അവർക്ക് കൊടുത്തില്ല. അപ്പോൾ അത് മര്യാദയാണ്, അല്ലാതെ അതിൻ്റെ പേരിൽ കുത്ത ഒരു അസൂയ മൊത്തം അല്ലെങ്കിൽ പ്രതികാര ബുദ്ധിയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെയൊന്നും മുട്ടുമടക്കുന്നവനല്ല കലിയുഗ ജ്യോതിഷൻ. കലിയുഗ ജ്യോതിഷൻ ആഗോള ജ്യോതിഷനാണ്, അല്ലാതെ തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ജ്യോതിഷനല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. പിന്നെ നിങ്ങളിത് ഒരു ബോർഡെടുത്ത് ഫുട്പാ ഇതിലിങ്ങനെ റോഡിൽ വെച്ചേക്കണമെന്ന് പറഞ്ഞാൽ അതൊന്നും എന്നെ ബാധിക്കുന്നതല്ല. അതൊക്കെ വെച്ചവർ നോക്കിക്കോളൂ. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ചീപ്പായിട്ടുള്ള കാര്യങ്ങളുടെ പുറകെയൊന്നും ഈഗോ കോംപ്ലക്സ് ഒന്നും കാണിക്കാതെ ഇരിക്കൂ. ചിലപ്പോൾ നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരാൾക്ക് വയ്യെങ്കിലോ എന്തെങ്കിലും ഒരാവശ്യം വരുമ്പോഴോ ചിലപ്പോൾ നമ്മളെ സമീപിക്കേണ്ടി വരും, അത് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഭഗവാന്റെ കാര്യങ്ങളാണ്. ശരി, ഞാൻ അത് ആമുഖമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. കലിയുഗ ജ്യോതിഷൻ അവർ റിപ്പോർട്ടൊക്കെ എഴുതിയാണ്. കലിയുഗ ജ്യോതിഷൻ വളർന്ന് പന്തലിച്ചു, കഴിവുള്ളവൻ വളരും, അതിന് മറ്റുള്ളവൻ നോക്കിയിട്ട് കാര്യമില്ല. അവനെ എത്ര തടയാൻ ശ്രമിച്ചാലും അവൻ വളർന്നുകൊണ്ടേയിരിക്കും. മഹാവിഷ്ണു വിശ്വരൂപം കൊണ്ടാൽ ആ രൂപം വളർന്നുകൊണ്ടേയിരിക്കും, അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. വളരുന്നവൻ വളർന്നുകൊണ്ടേയിരിക്കും, തളരുന്നവൻ തളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ എഴുതുന്നവനൊക്കെ കിണറ്റിലെ തവളയെ പോലെ അവിടെ നിൽക്കും. അത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഇത് ഇത്രയും പറയണം. എന്നെ സംബന്ധിച്ചോളം എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാനത് പറയും, പറഞ്ഞിരിക്കും. അതുകൊണ്ട് ഒരുത്തനെയും ഭയക്കൂല. പിന്നെ മാന്യമായിട്ടുള്ള വിമർശനം അത് അംഗീകരിക്കും, അത് അംഗീകരിക്കും. പക്ഷേ മോശമായിട്ടാണ് വിമർശിച്ചാൽ അവൻ ഒന്നീ കോടതി കയറും, അല്ലെങ്കിൽ മാനനഷ്ടത്തിന് ഫയൽ ചെയ്യും, അത് ഉറപ്പാണ്. അതിന് എത്ര കാശ് മുടക്കിയാലും അതൊന്നും വിഷയമുള്ള കാര്യമല്ല. മാന്യമായിട്ട് പ്രതികരിക്കുക, അതിന് കുഴപ്പമൊന്നുമില്ല. മാന്യമായിട്ട് വിമർശിക്കാം. പിന്നെ വ്യക്തി വിമർശനമോ എൻ്റെ വീഡിയോയോ കലിയുഗ ജ്യോതിഷത്തിൻ്റെ പേരിലോ അത് ഇന്ത്യൻ ട്രേഡ് മാർക്കുള്ളതാണ്. അപ്പോൾ അതും മിസ്യൂസ് ആരെങ്കിലും ചെയ്താൽ അവർ നിയമ നടപടികൾ നേരിടേണ്ടതായിട്ട് വരും. പിന്നെ എൻ്റെ കേസ് ഞാൻ തന്നെ വാദിച്ചോളും. അപ്പോൾ അതുകൊണ്ടത് വിഷയവും ഇല്ല, വക്കീൽ ഫീസ് കൊടുക്കേണ്ട ആവശ്യവും വരുന്നില്ല. അപ്പോൾ അത്രയും ഈ വീഡിയോയിലൂടെ പറഞ്ഞത് ഇവർ മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് ഇന്നലെ വരെ നമ്മുടെ സംഭാവന വാങ്ങി പരസ്യം ചെയ്തവർ ഈ വർഷം അത് കിട്ടാതെ വന്നപ്പോൾ അവനിലുണ്ടായ ആ ഒരു ഈഗോ അല്ലെ അവനിലുണ്ടായ ഒരു കോംപ്ലക്സ്, ഇതാണ് മനുഷ്യൻ. നമ്മളെ താങ്ങി നിൽക്കും, അല്ലെങ്കിൽ നമ്മളടുത്ത് സ്നേഹം കാണിക്കും, ഉള്ളിൽ മൊത്തം വിഷമാണ്. അപ്പോൾ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, അങ്ങനെയുള്ളവൻ ഒരു കാലം രക്ഷപ്പെടില്ല. അവൻ്റെയൊക്കെ യഥാർത്ഥ മുഖങ്ങൾ ആ സമയത്താണ് നമ്മൾ ദർശിക്കുന്നത്. ഇത് നമുക്കറിയാം, ഇത് നമുക്കറിയാം. നമ്മളൊക്കെ തീ കുരുത്ത് വന്നതായതുകൊണ്ട് വെയിലത്ത് വാടില്ല.
അപ്പം അതുകൊണ്ട് അത് വിട്ടേക്കൂ. അത് ഞാൻ ഈ പറഞ്ഞു, ഇതിൽ ഈ വീഡിയോ അവർക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇതിൽ പറഞ്ഞത്. മറ്റുള്ളവരൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണം. പിന്നെ ഈ മൂന്ന് നാൾ ഇന്ന് തൊട്ട് വിഷു ഫല പറയുകയാണ്. അതായത് മലയാളം മീനമാസം തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് മേടമാസം എത്തുന്നതിന് മുമ്പേ അഡ്വാൻസ്ഡായിട്ട് വിഷുഫലം പറയുകയാണ്. അതിൽ ഒന്നാമത്തത് കലിയുഗ ജ്യോതിഷത്തിൽ ദശാനാഥനെ വെച്ചിട്ടാണ് നമ്മൾ അത് പറയുന്നത്. ദശാനാഥൻ ഒമ്പത് ദശാനാഥന്മാരുണ്ട്. കേതുവിൽ തുടങ്ങി ബുധനിൽ അവസാനിപ്പിക്കുന്ന ഒമ്പത് ദശാനാഥന്മാരാണ് വരുന്നത്. അപ്പോൾ ആ ഒമ്പത് ദശാനാഥന്മാരിൽ ഒന്നാമത്തെ ദശാനാഥൻ കേതുവാണ്. അപ്പോൾ കേതു എന്ന ദശാനാഥനിൽ മൂന്ന് നക്ഷത്രങ്ങളാണ് വരുന്നത്: അശ്വതി, മകം, മൂലം. അപ്പം അതിൽ അശ്വതി ദേവഗണവും മകവും മൂലവും അസുരഗണവുമായിട്ടാണ് വരുന്നത്. അതിൽ അശ്വതി നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഈ ഒരു വർഷം വിഷുഫലമായിട്ട് കണക്കാക്കുമ്പോൾ അശ്വതി നക്ഷത്രത്തിന് വളരെ ഉയർച്ചയുള്ള ഒരു സമയവും വളരെ നല്ലതായിട്ടുമാണ് അവർക്ക് കാണുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു കാര്യമുണ്ട്, ഈ അശ്വതി ജനിക്കുന്ന കുഞ്ഞു മുതൽ മരിക്കുന്നവർ വരെ അശ്വതി നക്ഷത്രമുണ്ട്. അപ്പോൾ അതിന് അവരുടെ ഓരോ ദശാകാലങ്ങൾ ചേഞ്ചായിരിക്കും. ഇപ്പോൾ രാഹുവിൽ നിൽക്കുന്ന ഒരു അശ്വതിക്കാരന് നൂറ് ശതമാനവും പെർഫെക്റ്റായിട്ട് പോകാൻ പറ്റില്ല, ഒരു അമ്പത് ശതമാനം കാര്യങ്ങളെ നടന്നു കിട്ടുകയുള്ളൂ. നേരെ മറിച്ച് വ്യാഴത്തിൽ നിൽക്കുന്ന അശ്വതിക്കാരന് അതിലൊരു തൊണ്ണൂറ് ശതമാനവും നടന്നു കിട്ടും. അതുപോലെ സൂര്യദശയിൽ നിൽക്കുന്ന അശ്വതിക്കാരന് ഒരു എഴുപത്തഞ്ച് ശതമാനമേ നടക്കത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ജ്യോതിഷത്തിന് ഒരുപാട് കാൽക്കുലേഷനുണ്ട്, ഒരുപാട് ആംഗിളുകളുണ്ട്. അപ്രകാരം വിഷുഫലമനുസരിച്ച് അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ വർഷം നല്ലതായിരിക്കും. നല്ലത് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ദശാകാലങ്ങളും കൂടെ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് അത് തീരുമാനിക്കാനുള്ളത്. അവർക്ക് നല്ല ദശാകാലമാണെങ്കിൽ ഞാൻ പറഞ്ഞത്ര ശതമാനം നടക്കും. ഇനി അവർ ശനിയുടെ ദശാകാലത്തിൽ നിൽക്കുന്ന അശ്വതിക്കാരാണെങ്കിൽ അവർക്കൊരു മുപ്പത് ശതമാനമേ കാര്യങ്ങൾ ശരിയാവുള്ളൂ. അത് അങ്ങനെ ശനിയും രാഹുവിലും നിൽക്കുന്ന അശ്വതിക്കാർക്ക് അങ്ങനെ പറ്റും. പിന്നെ ശുക്രൻ, വ്യാഴം അങ്ങനെയൊക്കെയുള്ള ശുഭനായിട്ടുള്ളവർക്ക് കുറച്ച് കൂടുതൽ ഫലം പ്രതീക്ഷിക്കാം. അത് എപ്പോഴും നിങ്ങളതങ്ങനെ ആലോചിച്ചോളണം. അതിനാണ് ദശാകാലവും ബാക്കിയുള്ള എല്ലാ കാര്യവും വെച്ച് വർഷത്തിലൊരിക്കൽ നിങ്ങളുടെ കാര്യങ്ങളൊരു എക്സ്പെർട്ടായിട്ടുള്ള ജ്യോതിഷനെ പോയി കാണണം. ചിലപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കാൻ പറ്റും. കഴിവുള്ളവനായിരിക്കണം. ഇപ്പം ഇന്നലെ എറണാകുളം ഓഫീസിൽ ഒരു വ്യക്തി വന്നു. അവൻ്റെ അടുത്ത് ഞാൻ ആറ് വർഷങ്ങൾക്ക് മുമ്പേ ഒരു കാര്യം പറഞ്ഞു. അത് അവനത് ചെയ്തില്ല. ഇപ്പോഴും അവൻ അങ്ങനെ തന്നെ പോകുന്നു. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ആറ് വർഷം വെറുതെ പാഴാക്കിയില്ലേ, എന്നിട്ട് ഇപ്പം നിങ്ങൾ വീണ്ടും അത് പരിഹാരം ചെയ്യാൻ വന്നിരിക്കുന്നു. അപ്പോൾ ഈ ആറ് വർഷം വേസ്റ്റാക്കി അന്നേ അത് ചെയ്തിരുന്നെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ചില ആൾക്കാരുടെ ഇതിൽ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അഞ്ചാം ഭാവം, ഏഴാം ഭാവം, ഒമ്പതാം ഭാവം, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നമുക്ക് മുൻകൂട്ടി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതൊക്കെ തെളിഞ്ഞു കഴിഞ്ഞാൽ എത്രയോ ലക്ഷങ്ങൾ ചിലപ്പോൾ ലാഭം വന്നെന്നിരിക്കും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് മുൻകൂട്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ അശ്വതി നക്ഷത്രക്കാരൻ വീടില്ലാത്തവർക്ക് ഈ പ്രാവശ്യം വീട് വരാനുള്ള ചാൻസസ് ഉണ്ട്. വാഹനങ്ങൾ കിട്ടും. ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചോളം അവർക്ക് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. പിന്നെ ഇവരുടെ സഹോദരങ്ങൾ തമ്മിൽ യൂണിറ്റി ഉണ്ടാവും. സ്വത്ത് തർക്കത്തിലൊക്കെ കിടക്കുന്ന കാര്യങ്ങൾ ശരിയാവും. കോടതി വ്യവഹാരങ്ങളൊക്കെ തീർച്ചയായിട്ടും നല്ലതായിട്ട് തന്നെ വരും. പിന്നെ ഇലക്ഷനും കാര്യങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് നല്ലതായിട്ടാണ് പൊതുവെ കാണുന്നത്. അശ്വതി നക്ഷത്രത്തിന് ഉയർച്ച ഉണ്ടാവാനുള്ള ചാൻസ്. പിന്നെ സ്വാഭാവികമായിട്ട് ജീവിതത്തിൽ വിജയം നേടാൻ, ഉന്നത വിജയങ്ങൾ നേടുവാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ച സംഭവിക്കും. പൊതുവെ വിഷുഫലം അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മകമാണ്. മകനക്ഷത്രത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടകശനി കാലമാണ്. അപ്പോൾ അതും ഇതെല്ലാം കൂടെ കൂട്ടി യോജിക്കേണ്ടതായിട്ടുണ്ട്. മകനക്ഷത്രക്കാർക്ക് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പതിനഞ്ച് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അവർക്ക് കണ്ടകശനി ഉള്ളത്. അപ്പോൾ അവരുടെ ഏഴാം ഭാവത്തിലാണ്. അപ്പോൾ വിഷുഫലത്തിൻ്റെ ഇത് വെച്ച് നോക്കുമ്പം കണ്ടകശനിയുള്ള ഒരു വ്യക്തിക്ക് സ്വാഭാവികമായിട്ട് കുറച്ച് പ്രയാസങ്ങളും പ്രതിസന്ധികളും കൂടെ നേരിടേണ്ടതായിട്ട് വരും. അത് ശനിയുടെ കാരകത്വമാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിന് ശേഷം അവരുടെ ജീവിതത്തിൽ വളരെ നല്ല അനുഭവങ്ങൾ വരും. ഈ രണ്ടര വർഷത്തെ ഒരു പ്രയാസമേ അവർക്കുള്ളൂ. ഈ കണ്ടകശനി കഴിയുന്നതോടുകൂടി അവർക്ക് നല്ല അനുഭവങ്ങൾ വരും. അപ്പോൾ ഇത്തവണ മകനക്ഷത്രക്കാർ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഗോചരശാസ്ത്രപ്രകാരമോ ദശാകാലപ്രകാരമോ ഒക്കെ അത് പറയുമ്പോഴത്തേക്ക് അങ്ങനെ സംഭവിക്കാം. അവർക്ക് രോഗങ്ങളാൽ ബുദ്ധിമുട്ടിക്കാം. അത് പോരാത്തതുകൊണ്ട് സാമ്പത്തിക ശേഷിയിൽ തടസ്സങ്ങൾ വരാം, ശത്രുക്കൾ ഉണ്ടാവാം. ഇതൊക്കെ ഇവർ നോക്കിയും കണ്ട് മുന്നോട്ട് പോകണം. ഇവർ പൊതുവെ സാമർഥ്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരത് മാനേജ് ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പോൾ പൊതുവെ വിഷുഫലത്തിൽ അവർക്ക് കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉള്ളതാണ്. കൂടുതൽ നമ്മൾ നമ്മുടെ പ്രയാസങ്ങൾ മാറ്റാൻ നമ്മൾ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമ്മൾ രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് അത് ചെയ്യേണ്ടതായിട്ട് വരും. അത് ചെയ്ത് മുന്നോട്ട് തന്നെ സഞ്ചരിക്കണം. മകനക്ഷത്രക്കാർ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വിഷുഫലം അനുസരിച്ച് മൂലനക്ഷത്രം, മൂലനക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് കാര്യങ്ങളിൽ എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ സംരംഭങ്ങൾ തുടങ്ങരുത്. ഇപ്പോൾ ഉള്ള സംരംഭങ്ങൾ നല്ലതുപോലെ ഈ വർഷം മുന്നോട്ട് കൊണ്ടുപോകണം. അത് നല്ലതുപോലെ ഉയർത്തെഴുന്നേൽപ്പിക്കണം. മറ്റുള്ളവർക്ക് കാത് കൊടുക്കരുത്, മറ്റുള്ളവരെ കുറിച്ച് പറയാനും പോകരുത്. സ്വന്തം കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോവാൻ നോക്കണം. അല്ലാതെ അപ്പുറം ഇപ്പുറം ആരെന്ത് പറയുന്നു കാത് കൊടുത്ത് സ്വന്തം ജീവിതങ്ങളും സ്വന്തം സമയങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി പാഴാക്കാതെ സ്വന്തം കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകണം. ഇത്തവണ മൂലനക്ഷത്രത്തിലുള്ളവർക്ക് കുഞ്ഞുങ്ങൾ സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾക്ക് വേണ്ടി ശ്രമിക്കാം. അത് നല്ലൊരു ഇതായിട്ടാണ് കാണുന്നത്. പിന്നെ വിദേശ രാജ്യത്ത് അവർക്ക് പോകാം. വിദേശ രാജ്യത്ത് പോകുന്നത് വളരെ നല്ലതായിരിക്കും. മുടങ്ങിക്കിടക്കുന്ന പല സംരംഭങ്ങളും നമുക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കും. പൊതുവെ മൂലനക്ഷത്രത്തിന് ഉണർവുള്ള ഒരു വർഷമാണ് ഈ ഇത് വിഷുഫലം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് കർഷകർക്കെല്ലാം പൊതുവെ നല്ല സമയമാണ്. അനുകൂല അവസ്ഥയിൽ വരും. പിന്നെ മുടങ്ങിക്കിടക്കുന്ന ധനം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്ന ധനം കുറച്ചെങ്കിലും ഇവർക്ക് കിട്ടും. ഞാനൊരു കാര്യം പറയാം, ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഒരു പത്ത് രൂപ ഒരാൾക്ക് കൊടുത്താൽ പിന്നെ അത് വാങ്ങാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അത് കൊടുക്കാതെ ഇരിക്കുക. അതാണ് അതിൻ്റെ ഒരു രീതിയായിട്ട് വരുന്നത്. നമ്മൾ പത്ത് രൂപ ആരെയെങ്കിലും സഹായിച്ചാൽ അവർ നമ്മൾക്ക് ശത്രുക്കളായി മാറുന്ന ഒരു കാലമാണ്. ഞാൻ എപ്പോഴും പറയും, കലിയുഗത്തിൽ അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട്. അപ്പോൾ മൂലനക്ഷത്രം വളരെ സൂക്ഷ്മതയോടെ അവർ പുതിയ സംരംഭങ്ങളിലേക്ക് അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങളെ ജീവൻ വെപ്പിക്കണം. പോരാത്തതുകൊണ്ട് അലസത വല്ലതും ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ചില അസുഖങ്ങളിൽ ഇവർ പൊതുവെ ദീർഘായുസുള്ളവരായിട്ടാണ് കാണുന്നത്. പക്ഷേ ചില ദശാകാലങ്ങളിൽ നിൽക്കുന്നവർക്ക് ഈ വിഷുഫലം വ്യത്യസ്തമായിട്ട് വരും. അതാണ് ജനിക്കുന്ന കുഞ്ഞു മുതൽ മരിക്കാൻ പോകുന്നവർ വരെ മൂലനക്ഷത്രത്തിൽ വരും, എല്ലാ നക്ഷത്രത്തിലും വരും. അപ്പോൾ അവർക്ക് ഒമ്പത് ദശാകാലങ്ങൾ എല്ലാം വരും. അതിലൊരു ഏഴ് ദശാകാലമെങ്കിലും ചിലപ്പോൾ അനുഭവിക്കേണ്ടി വരും, ചിലപ്പോൾ നാലെണ്ണം അനുഭവിക്കേണ്ടി വരുള്ളൂ. അത് അവരുടെ ആയുസ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അത് ഇത്രയും വ്യക്തമായിട്ട് മനസ്സിലാക്കി പോകണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വിഷുഫലമായിട്ട് എനിക്ക് പറയാനുള്ളത്. അടുത്ത മൂന്ന് നക്ഷത്രമായിട്ട് വരും. അടുത്തത് മൂന്ന് നക്ഷത്രങ്ങളെന്ന് പറയുന്ന ശുക്രനിലുള്ള ഭരണി, പൂരം, പൂരാടം. അത് അടുത്ത വീഡിയോയിൽ പറയും. അങ്ങനെ ഒമ്പത് വീഡിയോകളിലൂടെ ഈ നക്ഷത്രഫലം പറയുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.